ബാബ വംഗ പ്രവചിച്ചു, 2026 കലികാലം, യുദ്ധവും അന്യഗ്രഹ ജീവികളും, സ്വർണം കുതിച്ചേക്കും. നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ 2025 അവസാനിക്കാൻ ഇനി 75 ദിവസങ്ങളോളം മാത്രമേ ബാക്കിയുള്ളൂവെന്ന്? എത്ര പെട്ടെന്നാണ് ഓരോ വർഷവും കടന്നു പോകുന്നതല്ലേ? ഇപ്പോൾ തന്നെ പുതിയ വർഷത്തെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായി തുടങ്ങി. ഇപ്പോഴിതാ ലോക പ്രശസ്തയായ ബാബ വംഗയുടെ 2026-നെ സംബന്ധിച്ചുള്ള പ്രവചനം വലിയ തോതിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ബാബ വംഗയുടെ പ്രവചനങ്ങളെ വിശ്വസിക്കുന്നവർക്കിടയിൽ അല്പം ആശങ്ക പടർത്തുന്ന കാര്യങ്ങളാണ് 2026 സംബന്ധിച്ച് അവർ പറഞ്ഞുവെച്ചിരിക്കുന്നത്. 2026-ൽ ആഗോള സാമ്പത്തിക തകർച്ചയും അന്താരാഷ്ട്ര സംഘർഷങ്ങളും ഉൾപ്പെടെ ഭയാനകമായ സംഭവങ്ങളാണ് അവർ പ്രവചിച്ചിരിക്കുന്നതെന്നാണ് ലാഡ് ബൈബിൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സാമ്പത്തിക മേഖല തകരും. ബാബ വംഗയുടെ പ്രവചനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ടാണ്. 2026-ൽ ഡിജിറ്റൽ, ഫിസിക്കൽ പണവ്യവസ്ഥകൾ തകർന്ന് ക്യാഷ് ക്രഷ് എന്നറിയപ്പെടുന്ന ഒരു കനത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും. ബാങ്കിംഗ് പ്രതിസന്ധി, കറൻസി മൂല്യത്തകർച്ച, വിപണിയിലെ ലിക്വിഡിറ്റി കുറവ് എന്നിവ മൂലം ആഗോള സമ്പദ്വ്യവസ്ഥയിൽ വൻ പ്രത്യാഘാതങ്ങളുണ്ടാകുമെന്നാണ് പ്രവചനം. നിലവിലെ പണപ്പെരുപ്പം, ഉയർന്ന പലിശ നിരക്കുകൾ, ടെക് വ്യവസായത്തിലെ അസ്ഥിരത എന്നിവയുടെ പശ്ചാത്തലത്തിൽ ഈ പ്രവചനം ശ്രദ്ധേയമാണ്. എന്നാൽ സാമ്പത്തിക വിദഗ്ധർ ഈ പ്രവചനങ്ങളെ കപടശാസ്ത്രം എന്നും വിമർശിക്കുന്നുണ്ട്. ബാബാ വംഗയുടെ പ്രവചനം ശരിയാകുകയാണെങ്കിൽ സ്വർണ്ണവില കുത്തനെ ഉയരും. സാമ്പത്തിക പ്രതിസന്ധിയുടെ സമയങ്ങളിൽ സുരക്ഷിത നിക്ഷേപമായ സ്വർണത്തിലേക്ക് ആളുകൾ കൂടുതൽ തിരിയുന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. ആഗോള യുദ്ധഭീഷണി. 2026-ൽ അന്താരാഷ്ട്ര സംഘർഷങ്ങൾ ആഗോള യുദ്ധത്തിലേക്ക് നയിക്കുമെന്നും ബാബ വംഗ പ്രവചിച്ചതായി പറയപ്പെടുന്നു. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ, റഷ്യ US പിരിമുറുക്കങ്ങൾ, ചൈന തായ്വാൻ തർക്കങ്ങൾ എന്നിവയുടെ പശ്ചാത്തലത്തിൽ ഈ പ്രവചനം ആശങ്കപ്പെടുത്തുന്നതാണ്. മൂന്നാം ലോക മഹായുദ്ധം എന്ന് വ്യക്തമായി പരാമർശിക്കുന്നില്ലെങ്കിലും ആഗോള തർക്കങ്ങൾ എന്ന മുന്നറിയിപ്പ് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. എഐയും അന്യഗ്രഹ ജീവികളും. സ്കൈ ഹിസ്റ്ററി റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് 2026-ൽ കൃത്രിമബുദ്ധി AI മേഖലയിൽ വൻ തിരിച്ചടി ഉണ്ടാകുമെന്നും ബാബ വംഗ പ്രവചിച്ചു. എഐയിൽ ശാസ്ത്രജ്ഞർ അതിരുകവിഞ്ഞ് പോയെന്ന തിരിച്ചറിവുണ്ടാകുമെന്നും എഐയുടെ ആധിപത്യവും അമിതമായ ആശ്രിതത്വവുമായി ബന്ധപ്പെട്ട ധാർമ്മിക പ്രശ്നങ്ങൾ ഉയർന്നുവരുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. കൂടാതെ 2026 നവംബറിൽ ഭൂമിയിലെ മനുഷ്യർ അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെടുമെന്നും ഒരു വലിയ ബഹിരാകാശ വാഹനം ഭൂമിക്ക് സമീപമെത്തുമെന്നും അവർ പ്രവചിച്ചതായി പറയപ്പെടുന്നുണ്ട്. ശാസ്ത്രജ്ഞർ ഇതിനെ പരിഹസിക്കുമ്പോൾ UFO പ്രേമികൾ ഈ പ്രവചനത്തിൽ ഏറെ താത്പര്യം പ്രകടിപ്പിക്കുന്നു. ബാബ വംഗയുടെ അനുയായികൾ അവരുടെ പ്രവചനങ്ങളെ ആത്മീയ മാർഗദർശനമായി കാണുമ്പോൾ വിദഗ്ധർ ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പുലർത്താൻ ആഹ്വാനം ചെയ്യുന്നു. പല പ്രവചനങ്ങളും അവ്യക്തവും തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടതോ കാലക്രമേണ വളച്ചൊടിക്കപ്പെട്ടതോ ആണെന്ന് ചരിത്രകാരന്മാരും ഗവേഷകരും ചൂണ്ടിക്കാട്ടുന്നു. വാഞ്ചലിയ പാൻഡേവ ഗുഷ്ടറോവ എന്ന യഥാർത്ഥ പേരുള്ള ബാബ വംഗ ഭാവി സംഭവങ്ങൾ പ്രവചിക്കാനുള്ള കഴിവിന് പേരുകേട്ട ബൾഗേറിയൻ മിസ്റ്റിക്കായിരുന്നു. 1996-ൽ അന്തരിച്ച അവരുടെ പ്രവചനങ്ങൾ ഇന്നും ലോകമെമ്പാടും ചർച്ചാവിഷയമാണ്. 1911 ജനുവരി 31-ന് അന്നത്തെ ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ഇന്നത്തെ മാസഡോണിയയിലായിരുന്നു ബാബ വംഗയുടെ ജനനം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് വംഗ ശ്രദ്ധിക്കപ്പെടുന്നത്. 1996 ഓഗസ്റ്റ് 11-ന് സ്തനാർബുദം ബാധിച്ച് അന്ധയായ വംഗ മരണപ്പെട്ടു. വാങ്കയുടെ മരണശേഷവും അവരുടെ പ്രവചനങ്ങൾ എങ്ങനെ വരുന്നു എന്ന സംശയം സ്വാഭാവികമായും ആളുകൾക്കുണ്ടാകും. വംഗ പലപ്പോഴായി പ്രവചിച്ച കാര്യങ്ങൾ ജോലിക്കാർ എഴുതി സൂക്ഷിച്ചിരുവെന്നും അത് അനുയായികൾ പുറത്തുവിടുകയുമാണ് ചെയ്യുന്നത്. ഇത്തരത്തില് 51-ാം നൂറ്റാണ്ട് വരെയുള്ള കാര്യങ്ങൾ വംഗ പ്രവചിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് അനുയായികൾ അവകാശപ്പെടുന്നത്.